J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. C P O civil police officer പുരുഷ വിഭാഗം നിയമനത്തിനായി P S C പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു. ഏഴ് ബറ്റാലിയനായിട്ട് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പേർ മുഖ്യ പട്ടികയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർ സപ്ലിമെന്ററി പട്ടികയിലും ഉൾപ്പെട്ടു. ഒരു വർഷമാണ് കാലാവധി. മുൻ പട്ടിക സംബന്ധിച്ച് ഹൈക്കോടതിയുള്ള കേസ് തീർപ്പായ ശേഷം നിയമനം ആരംഭിക്കും. കഴിഞ്ഞ പട്ടികയുടെ കാലാവധി ശനിയാഴ്ച അവസാനിച്ച് തൊട്ടടുത്ത പ്രവൃത്തി ദിനം തന്നെ P S C പുതിയ പട്ടിക പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ പട്ടികയിൽ നിന്ന് ഏഴ് ബറ്റാലിയനായി നാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേർക്ക് നിയമനം ലഭിച്ചു. പട്ടികയുടെ കാലാവധി നീട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ ഒരു മാസത്തോളം സമരത്തിലായിരുന്നു. യൂണിഫോം തസ്തികയുടെ റാങ്ക് പട്ടികയുടെ കാലാവധി P S സിക്ക് നീട്ടാനാകില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിനാണ് സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിൽ P S C അപേക്ഷ ക്ഷണിച്ചത്. രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് പേർ അപേക്ഷിച്ചു. ജൂലൈയില് രണ്ട് ഘട്ടമായി പരീക്ഷ നടത്തി നവംബറിൽ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിച്ചു. ഫെബ്രുവരിയിൽ കായികക്ഷമത പരീക്ഷയും നടത്തി സർട്ടിഫിക്കറ്റ് പരിശോധനയും പൂർത്തിയാക്കിയാണ് സമയബന്ധിതമായി റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. ഏഴ് ബറ്റാലിയനുള്ള റാങ്ക് പട്ടിക ഓരോ ജില്ലയിലെയും നമുക്ക് നോക്കാം. ബറ്റാലിയൻ തിരുവനന്തപുരം മുഖ്യ പട്ടിക എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, സപ്ലിമെന്ററി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ്, ആകെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട്. പത്തനംതിട്ട അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് മുഖ്യ പട്ടികയിൽ, സപ്ലിമെന്ററിയിൽ ഇരുന്നൂറ്റി അഞ്ച്, അങ്ങനെ ടോട്ടൽ എത്രയാണ്? എണ്ണൂറ്റി ഒന്നാണ് ഉള്ളത്. ഇടുക്കിയിൽ നാനൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് മുഖ്യ മുഖ്യ പട്ടികയിൽ, നൂറ്റി അറുപത്തഞ്ച് സപ്ലിമെന്ററി, അറുന്നൂറ്റി അൻപത്തി ഒൻപതാണ് ആകെയുള്ളത്. അതുപോലെ തന്നെ അടുത്ത എറണാകുളം നാനൂറ്റി എൺപത്തി ഏഴാണ് മുഖ്യ പട്ടിക, സപ്ലിമെന്ററിയിൽ നൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ആകെ അറുന്നൂറ്റി എൺപത്തി നാല്. തൃശ്ശൂര് എണ്ണൂറ്റി ഇരുപത്തി ഏഴ് മുഖ്യ പട്ടികയിൽ, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് സപ്ലിമെന്ററി, ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് മൊത്തം ആകെയുള്ളത്. മലപ്പുറത്ത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുഖ്യ പട്ടിക, ഇരുന്നൂറ്റി ഇരുപത് സപ്ലിമെന്ററി, ആയിരത്തി അറുപത്തി ഒന്ന് ആകെ. കാസർഗോഡ് അറുന്നൂറ്റി എൺപത്തി അഞ്ച് മുഖ്യ പട്ടിക, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സപ്ലിമെന്ററി, തൊള്ളായിരത്തി എട്ട് ആകെ. അങ്ങനെ ജില്ലകളിൽ മൊത്തം മുഖ്യ പട്ടികയിലുള്ള നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേര്, സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേര്, ആകെ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റാങ്ക് പട്ടികയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ സിവിൽ പോലീസ് ഓഫീസർ നിയമനത്തിനായി P S C പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞാൽ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.